Welcome to Ayus Herbals. ഇന്ന് കൊട്ടയും വട്ടിയുമായിട്ടൊരു പ്രത്യേക പരിപാടിയുണ്ട്. അപ്പോൾ അതെന്താ പരിപാടി എന്ന് കാണാം. ഒപ്പം ഇന്നില്ലേ നമ്മളൊരു എല്ലാവരും എൻക്വയറി ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് മേക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് അതിന് വേണ്ടി ആദ്യം ഇൻഗ്രീഡിയൻസ് കളക്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ കമോൺ. നമ്മളേ തൊടിയൊക്കെ ഇതൊരു പ്ലാൻ ഉള്ളതുകൊണ്ട് നമ്മൾ മുറ്റം തൊടിയൊന്നും വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അങ്ങനെ വൃത്തിയാക്കുമ്പോൾ ഫുള്ളായിട്ട് എല്ലാവരും പുല്ലൊക്കെ വലിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ ഈ മെഡിസിനും ഒക്കെ പോകും. അപ്പോൾ നമ്മളുടെ ഈ ഒരു പർപ്പസ് കഴിഞ്ഞിട്ട് വേണം വൃത്തിയാക്കാൻ ഓണത്തിന് മുമ്പ് എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളതേ അത്യാവശ്യം ഗാർഡൻ ഫുള്ള് പുല്ലായിട്ടാണ് നിൽക്കുന്നത്. ഫുൾ എല്ലാവിടെയും മെഡിസിൻ നിൽക്കണോണ്ടേ നമ്മളത് കഴുകും എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആ വെള്ളമൊക്കെ അങ്ങ് ഒഴുകി വരുമ്പോൾ ഇവിടെ എല്ലാവിടെയും മുളയ്ക്കും. നമ്മൾ ആദ്യമായിട്ട് അതിന് വേണ്ടി കളക്ട് ചെയ്യേണ്ടത് എന്താ കളക്ട് ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് ഇങ്ങനെ നോക്കുക. ഒരു ലോഡ് ഐറ്റംസ് ഉണ്ട്. നമ്മൾ ആദ്യം കളക്ട് ചെയ്യുന്നത് നമ്മളുടെ കയ്യോന്നിയാണ് കേട്ടോ. അപ്പൊ കയ്യോന്നി നമുക്ക് വലിക്കാം. ഇവിടെ ഇങ്ങനെ സൈഡ് ഇരിക്കാം, നല്ല വെയിലത്താണ് വീഡിയോ. അപ്പൊ കയ്യോന്നി ഉണ്ട്. അപ്പൊ കയ്യോന്നിയാണ്. അപ്പൊ വേരോടെ കൂടെ തന്നെയാണ് നമ്മൾ വലിക്കണത് കേട്ടോ. എല്ലാവർക്കും അറിയാം, പലർക്കും പല പേരിൽ കയ്യോന്നി, കയ്യുണ്യം അങ്ങനെ കുറേ പേരിലാണ് അറിയുക. ഭൃംഗരാജ് അങ്ങനെയൊക്കെ പറഞ്ഞാൽ കുറേ അറിയും നമ്മളുടെ ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക്. ഞങ്ങൾക്കൊക്കെ കഞ്ഞുണ്ണി എന്നൊക്കെ പറഞ്ഞാലേ അറിയുള്ളൂ കേട്ടോ. ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെ പറയാം. അതേ വലിച്ചിട്ടുണ്ട്. കുറേ വേണം കേട്ടോ. അത്യാവശ്യം കുറേ നമ്മൾ ആ മുറ്റത്തൊക്കെ ആയിട്ട് ഒരുപാട് നിൽക്കുന്നുണ്ട്. ഇത് ഫുള്ള് വലിക്കുന്നത് നിങ്ങളെ കാണിച്ചാൽ ഇന്ന് നിങ്ങൾ ഈ വീഡിയോ തീരില്ല. നമുക്ക് അത്യാവശ്യം എല്ലാവിടെയും ഉണ്ട്. ഇത് കണ്ടു, വലിയ പ്ലാന്റ് ആയി നിൽക്കുന്നത്, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. നമുക്കാവശ്യത്തിനുള്ള ഭൃംഗരാജ് അപ്പോൾ വലിച്ചു. ഇനി നമുക്ക് അടുത്ത കൊട്ടയായിട്ട് വന്നിട്ട് അടുത്ത ഐറ്റംസ് കളക്ട് ചെയ്യാം. ഭൃംഗരാജിന്റെ ബെനിഫിറ്റ് പിന്നെ എല്ലാവർക്കും അറിയും. നന്നായി ഹെയർ ബ്ലാക്ക് ആവും, ഹെയർ ഗ്രോത്തിനും നല്ല അടിപൊളിയായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഐറ്റമാണ്. അപ്പൊ അടുത്ത ഐറ്റം നോക്കാം. അടുത്തത് കൃഷ്ണ തുളസിയാണ് നമ്മൾ വലിക്കാൻ പോകുന്നത്. അപ്പോൾ കൃഷ്ണ തുളസി വലിക്കാൻ വേഗം ഫുള്ളായിട്ട് എനിക്ക് തോന്നുന്നു വീഡിയോയിൽ ഇത് മുഴുവൻ കാണിക്കും. കൃഷ്ണ നമ്മൾ നിന്നാൽ അതിനൊരു സമയം കിട്ടില്ല തോന്നുന്നു. വേഗം വേഗം നമുക്ക് കൃഷ്ണ തുളസി കളക്ട് ചെയ്യാം. തുളസി നമ്മളുടെ ഹെയർ ഓയിലിലൊരു മെയിൻ ഇൻഗ്രീഡിയന്റ് തന്നെയാണ്. അത്യാവശ്യം നല്ല രീതിക്ക് പ്രത്യേകിച്ച് കരിന്തുളസി മുടി കറുക്കാനതെ നമ്മളുടെ തലയിലുണ്ടാവുന്ന ചൊറിച്ചൽ, അതുപോലെ താരൻ, ഇതിനൊക്കെ നന്നായി ഹെൽപ്പ് ചെയ്യാൻ തുളസി നല്ലതാട്ടോ. ഫുള്ളായിട്ട് വലിച്ചെടുക്കാം. തുളസി, കരിന്തുളസി എപ്പോഴും നോർമൽ തുളസിയെക്കാട്ടും ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഈ ഹെയർ ഓയിൽ, നമ്മളുടെ പ്രീമിയം ഹെയർ ഓയിലൊക്കെ നമ്മൾ കരിന്തുളസി തന്നെ ചേർക്കുള്ളൂ കേട്ടോ. ഇത് അത്യാവശ്യം മഴ വന്ന സമയത്ത് മഴ ആയതുകൊണ്ട് എല്ലാവിടെയും നിറയെ മുളച്ച് നിൽക്കുകയാണ് കരിന്തുളസി. കുറച്ചൊക്കെ വെച്ച് പിടിപ്പിക്കണം. ഫുള്ള് ഞാൻ വലിക്കണത് കണ്ടു കഴിഞ്ഞാൽ വലിയമ്മ ചീത്ത പറഞ്ഞ ഓടിക്കും. നമ്മളെ റാണിമാമിയുടെ അവിടെ ഉണ്ടാവും എപ്പോഴും നിറയെ തുളസി. ഞാൻ പറഞ്ഞിട്ടില്ല, എൻ്റെ നെയ്ബർ എനിക്ക് നിറയെ എല്ലാ ആവശ്യത്തിനും തരുന്നു കരിന്തുളസി.
നമ്മളെ കരിന്തുളസി ക്ഷീണിച്ചുട്ടാ. കരിന്തുളസി കളക്ട് ചെയ്തിട്ടുണ്ട്. വേഗം ഇത് വെച്ചിട്ട് അടുത്ത ഐറ്റം കളക്ട് ചെയ്യാം. നമ്മൾ നമ്മളുടെ എന്താ കഞ്ഞുണ്ണി എടുത്തു, കരിന്തുളസി എടുത്തു. ഇനി നമ്മൾ വലിക്കുന്നത് കീഴാർനെല്ലിയാണ് കേട്ടോ. അപ്പോൾ കീഴാർനെല്ലി വലിയ വലിയ പ്ലാന്റ് ഇല്ല, എല്ലാം കുഞ്ഞു കുഞ്ഞതാണുള്ളത്. നിറയെ കീഴാർനെല്ലി ഉണ്ട്. അപ്പോൾ അത് കളക്ട് ചെയ്യണം. അത് കളക്ട് ചെയ്തിട്ട് വേണം. കീഴാർനെല്ലി അറിയാമല്ലോ അല്ലേ എല്ലാവർക്കും, കാണുന്നുണ്ടോ? ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്ക് കളക്ട് ചെയ്യാം. വലിയ കീഴാർനെല്ലിയാണ് കേട്ടോ. ഇനിയുണ്ട് അവിടെ മേലെ തൊടിയിലേക്ക് കയറി നിറയെ കിട്ടും. മാക്സിമം അപ്പോൾ ഇവിടുന്ന് വലിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടാണ്. ഇനി നമുക്ക് ബാക്കി കീഴാർനെല്ലി എല്ലാം വലിച്ച ശേഷം കാണാം. ഇനി മേലത്തെ തൊടിയിൽ നിന്ന് നമുക്ക് പൂവാങ്കുരുന്നില, പേരയില അങ്ങനത്തെയൊക്കെ കളക്ട് ചെയ്യണം. ഇത്രയും വലിക്കാനുള്ള ബലം എൻ്റെ കൈകൾക്കില്ല. അപ്പം നമ്മൾ പണിയായുധം എടുത്തിട്ട് തന്നെ വലിക്കാം. പേരയില് കായ വന്നിട്ടുണ്ട്. ഇരുന്ന് വലിച്ചാൽ വല്യമ്മ എന്നെ ഓടിച്ച് തല്ലും തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് മേലത്തെ മരത്തിൽ നിന്ന് വലിക്കാം. അപ്പോൾ കുറച്ച് മാത്രം ഇതൊന്ന് നമുക്ക് കളക്ട് ചെയ്യാം. പേരയില നിങ്ങൾക്കറിയാം, നമ്മൾ ഹെയർ പാക്കിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്. നമ്മൾ ശരിക്കും ഈ ഒരു പ്രൊഡക്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹെയർ പാക്കിൻ്റെ ബെനിഫിറ്റും എണ്ണയുടെ ബെനിഫിറ്റും എല്ലാം കൂടെ ഒരു അടിപൊളി പ്രൊഡക്റ്റാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം നല്ല വെയിലാണ്, ഏകദേശം ക്ഷീണിച്ചു. ഞാനിട്ട പൗഡറൊക്കെ ഒഴുകിപ്പോയി. ഇനി ഫുള്ള് കളക്ട് ചെയ്തിട്ട് കാണിക്കാം. നമ്മളുടെ ഹെയർ ഓയിലിനും നമ്മൾ ഡെയി അങ്ങനെ അതിനൊക്കെ വേണ്ടി നമ്മൾ നിർത്തിക്കുന്ന കേട്ടോ. പനിക്കൂർക്ക കാട് പോലെ വളർന്നിട്ടുണ്ട്. ഡെയിലി പാപ്പൂസിൻ്റെ നിന്ന് ചീത്തായിട്ടോണ്ടിരിക്കുകയാണ്. ഞാൻ ഓരോ പ്രോഡക്റ്റിന് വേണ്ടി അങ്ങനെ നിർത്തും. അപ്പോൾ ആൾക്കാണെങ്കിൽ ഇങ്ങനെ ഇഷ്ടമല്ല വൃത്തികേടായി നിർത്തുന്നത്. വേഗം ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഈ മാസം തന്നെ എല്ലാ ഐറ്റംസും ഉണ്ടാക്കി ഇവിടെയൊക്കെ വൃത്തിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പനിക്കൂർക്ക അതിന് വേണ്ടി കളക്ട് ചെയ്യാണ്. ഇതൊന്നും പോരാ, അത് നമുക്ക് കളക്ട് ചെയ്യുന്നത് ഫുള്ളായിട്ട് നിങ്ങളെ കാണിക്കാതെ നടക്കുള്ളൂ. കണ്ടോ, ഇതിനിടയിലൊക്കെ പൂവാങ്കുരുന്നിലുണ്ട്, നിറയെ പൂവാങ്കുരുന്നിലുണ്ട്. ഈ ഭാഗത്തൊക്കെ പൂവാങ്കുരുന്നിലാണ്. അത് വലിയ കീഴാർനെല്ലി നിൽക്കുന്നുണ്ട്. അടുത്ത് മൊയൽച്ചെവിയനാണ് കേട്ടോ. മൊയൽച്ചെവിയനും പൂവാങ്കുരുന്നിലും ഒരുമിച്ച് നിൽക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാനേ പറ്റില്ല. ഞാനിവിടെ കിടന്ന് തരിയായിരുന്നു ഇവിടെ മൊയൽച്ചെവിയൻ എന്ന് പറഞ്ഞിട്ട്. അതെ, ഇതാണ് മൊയൽച്ചെവിയൻ. എൻ്റെ എല്ലാം ദേ ഇങ്ങനെ ഇരിക്കും. ഇനി മൊയൽച്ചെവി വലിച്ച ശേഷം കറിവേപ്പില വലിക്കണം. നീ നമ്മളെ ഭയങ്കര ഇംഗ്ലീഷുകാർ ഇതുകൊണ്ടൊന്നും കിട്ടുന്നില്ല. എന്താണ് ആര്യവേപ്പ് വലിക്കണം. ആര്യവേപ്പൊക്കെ ഒടിച്ചൊടിച്ച് ഏകദേശം തീരുമാനമാക്കിയിട്ടുണ്ട്. ചെമ്പരത്തിയൊക്കെ നമ്മൾ കളക്ട് ചെയ്ത് ഓൾറെഡി വലിയമൊക്കെ വലിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ ആൾ വന്നാൽ അതെല്ലാം വലിച്ചു വെച്ചിട്ട് പിന്നെ ബാക്കി പണി നോക്കുള്ളൂ. അപ്പോൾ അത് നല്ല മഴയപ്പോൾ കുറേയൊക്കെ നമ്മുടെ കറിവേപ്പിലൊക്കെ പോയിട്ടാ മരമൊക്കെ. ഞാൻ മുമ്പൊക്കെ കിടന്ന് വീഡിയോ ചെയ്തിട്ടില്ലേ, കുറച്ച് അത്യാവശ്യമൊക്കെ നല്ല വലിയ മരം ഉണ്ടായിരുന്നു മേലെ, അതൊക്കെ പോയി. അപ്പോൾ കറിവേപ്പില റെഡി ആയിട്ടില്ല, ഏകദേശം കുറേശ്ശെ കുറേശ്ശെ വെട്ടി റെഡി ആക്കണം. ഇവിടെ വേപ്പ് കുറവാണ്. അപ്പോൾ നമുക്കിനി വേപ്പ് ദേ ഈ നിൽക്കുന്ന മരത്തിന്നോ അതിന് ഏതെങ്കിലും വലിക്കാം. എടുക്കടി. വേപ്പൊക്കെ ഉണ്ട്, പക്ഷെ വലിയ മരമാണെന്നുള്ളതേ ഉള്ളൂ. ഇവിടുന്ന് ഫ്രണ്ടിലൊരു വലിയ മരമുണ്ട്, അവിടുന്ന് പോയിട്ട് നമുക്ക് കളക്ട് ചെയ്യാം. നമ്മൾ പറിച്ചുകൊണ്ടുവന്ന കറിവേപ്പില, അതുപോലെ പൂവാങ്കുരുന്നില. പൂവാങ്കുരുന്നില നിറയെ ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഇന്ത്യൻ റോസ്മേരി എന്ന് തന്നെയാണ് നമ്മൾ പൂവാങ്കുരുന്നില അറിയപ്പെടുക. ഹെയർ ഫോളിന് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും. നല്ല രീതിയിൽ ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യുന്നതാണ് പൂവാങ്കുരുന്നില. അതുപോലെ നമ്മൾ തലനീരിറക്കമുള്ള ആൾക്കാർക്കൊക്കെ ഇത് നല്ല ബെനിഫിറ്റബിൾ ആണ് കേട്ടോ. ഇത് പിന്നെ നമ്മൾ ഓൾറെഡി ഞാൻ കാണിച്ചല്ലോ, നമ്മളെ കഞ്ഞുണ്ണി, അതുപോലെ കൃഷ്ണ തുളസി, പിന്നെ മൊയൽ ചെവിയൻ, കീഴാർനെല്ലി ഇനിയിപ്പോൾ വലിച്ചുകൊണ്ട് വരാൻ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ പേരയിലയും ഇനിയിപ്പോൾ വലിച്ചുകൊണ്ട് വരും. പേരയില, അതുപോലെ നമ്മളുടെ പനിക്കൂർക്ക, ഇതൊക്കെയാണ് നമ്മളതിലെ ഹെർബൽ ഇൻഗ്രീഡിയൻസ്. നമ്മൾ പറിച്ചെടുക്കുന്ന നമ്മളുടെ എന്താണ് പാടത്ത് നമുക്ക് നമ്മുടെ സ്ഥലത്ത് നിന്നൊക്കെ നമ്മൾ പറിച്ചെടുക്കുന്ന ഐറ്റംസ്. ഇനി ഇതല്ലാണ്ട് കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഇവർ കട്ട് ചെയ്ത് വെട്ടി ബാക്കിയുള്ള പരിപാടികൾ തുടങ്ങട്ടെ. നമുക്ക് ഇവിടുന്ന് നേരെ ഫ്രണ്ടിലോട്ട് പോവാം. ഇത്ര നേരം നമ്മൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ കാണിച്ചു, പക്ഷെ എന്താണ് നമ്മുടെ പുതിയ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞില്ല. നമ്മുടെ പുതിയ പ്രൊഡക്റ്റ് വേറെ ഒന്നുമല്ല. നിങ്ങളെല്ലാവരും പറയാറുണ്ട്, നമുക്ക് കുറെ മെസ്സേജ് അയക്കാറുണ്ട്, Rosemary water ഉണ്ടോ, Rosemary water ഉണ്ടോ എന്ന്. നമ്മൾ വിചാരിച്ചു കോമൺ ആയിട്ട് അവൈലബിൾ ആയ ഒരു ഐറ്റം നമുക്ക് വേണ്ട, പക്ഷെ നമുക്കൊരു ഹെയർ മിസ്റ്റ് വേണം. ആ ഹെയർ മിസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ഹെയർ ഓയിലിൽ റിസൾട്ട് തന്നത് നമ്മുടെ പച്ചില മരുന്നുകൾ തന്നെയാണ്. ഈ നമ്മുടെ പനിക്കൂർക്ക, കീഴാർനെല്ലി, കറിവേപ്പില, അങ്ങനെ തുളസി തുടങ്ങിയ നമ്മുടെ എല്ലാ കൂട്ടുകളും ഇതന്നെയാണ് നമുക്ക് റിസൾട്ട് തന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മളുടെ ഒരു ഹെയർ മിസ്റ്റ് എന്ന് പറയുമ്പോൾ അതൊരു വെറൈറ്റി ആയിരിക്കണം. ഈ പറയുന്ന എണ്ണയിൽ എല്ലാ ഇൻഗ്രീഡിയൻസ്, നമ്മുടെ ഷാമ്പു അങ്ങനെയാണ്, എണ്ണയിൽ എല്ലാ ഇൻഗ്രീഡിയൻസും ഉൾപ്പെടെയല്ല, അതേപോലെ നമ്മുടെ ഒരു ഹെയർ മിസ്റ്റ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഇൻഗ്രീഡിയൻസ് ആയിട്ട് യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ റോസ്മേരി, ടീ ട്രീ, വൈറ്റമിൻ, അങ്ങനെ ഒരു എന്താ പറയാ ഫുൾ നമ്മളുടെ ഹെയറിന് വേണ്ട എല്ലാ ഗുണങ്ങളും കിട്ടുന്ന ലെവലിൽ ഒരു ഹെയർ മിസ്റ്റ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, നമ്മൾ ഏതൊരു പുതിയ പ്രൊഡക്റ്റ് കൊണ്ടുവരുമ്പോഴും ഞാൻ നിങ്ങളോട് ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് എന്തൊക്കെയാണ് പ്രത്യേകിച്ച് എന്നോട് പറയാനുള്ളത്, ഏതെങ്കിലും പുതിയ ഇൻഗ്രീഡിയന്റ് ഇത് ആഡ് ചെയ്യൂ ഫാത്തിമ, ഇതിന് ബെനിഫിറ്റ് ഉണ്ട്, ഞാൻ യൂസ് ചെയ്തത് ഓക്കെയാണ്, അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വന്ന ശേഷമാണ് ഫൈനലി നിങ്ങളോട് ഈ പ്രൊഡക്റ്റ് എത്തുള്ളൂ. തീർച്ചയായിട്ടും എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് തന്നെ അറിയിക്കുക, നിങ്ങൾക്ക് എന്താണ് പുതിയ പ്രോഡക്റ്റിനെ കുറിച്ച് പറയാനുള്ളത് എന്നുള്ളത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു ഹെയർ കംപ്ലീറ്റ്ലി എല്ലാ ഇൻഗ്രീഡിയൻസും ഉൾപ്പെടെ റോസ്മേരി ഡ്രൈഡ് ലീവ്സ് ഉപയോഗിക്കും, എസൻഷ്യൽ ഓയിൽസ് ഉപയോഗിക്കും, അങ്ങനെ എല്ലാം നമ്മളതുപോലെ കരിഞ്ചീരകം, അങ്ങനെ എല്ലാം കൂടെ ചേർന്ന് ഒരു പക്ക നമുക്ക് അത്രയും ഫുള്ള് നമുക്കൊരു ഹെയർ മിസ്റ്റിലൂടെ നമ്മളൊരു നൈറ്റ് റൊട്ടീനൊക്കെ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് ആയിരിക്കുന്നതാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും എന്നെ അറിയിക്കുക. ഞാൻ നിങ്ങളുടെ ഓരോ കമൻസിനായിട്ട് വെയിറ്റ് ചെയ്യും. അപ്പോൾ thank you so much.